മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ രേണു അതീവ സുന്ദരിയായി കുറിയെല്ലാം തൊട്ട് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് രണ്ടാമത്തെ രേണുവിന്റെ വരവ് ഇറങ്ങിയിരിക്കുകയാണ്. രേണു സുധി കിച്ചണിലേക്ക് വരുന്ന സമയത്ത് എല്ലാവരും ആശ്ചര്യത്തോടെ വാ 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 രേണു ചേച്ചി സൂപ്പറായിട്ടുണ്ട്, ഇങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത് വൃത്തിയില്ലാത്തവരെയും അതേപോലെ തന്നെ വൃത്തിയുള്ള ഒരാളെയും കണ്ടുപിടിക്കുകയും അതേപോലെ തന്നെ വ്യക്തമായ കാരണം പറയുകയും ചെയ്യാന്നതായിരുന്നു. അനുമോള് രേണുവിനെയായിരുന്നു പറഞ്ഞത്. രേണുവിന്റെ തല, രേണു തലമുടി ചീവാറില്ല, അതേപോലെ തല കഴുകാറില്ല, രേണു ചേച്ചീന്റെ മുടി കൂടെ ഇടയ്ക്കിടയ്ക്ക് പെയിൻ വരാറുണ്ട്, മുഖത്തൊക്കെ ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ്. അതൊരുപാട് ഫീലാവുകയും ചെയ്തു. അങ്ങനെ ഭയങ്കര പ്രശ്നമായി, അത് സോൾവൊക്കെ ആക്കി. ഇപ്പോൾ രേണു മുടിയൊക്കെ ചീവി നല്ല സുന്ദരിയായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുകയും എല്ലാവരും പറഞ്ഞു ഇതേപോലെ തന്നെ രേണു ചേച്ചി ഇനിയും വരണം, ഇപ്പം എന്ത് ഭംഗിയുണ്ട് കാണാൻ, വലിയ കമ്മലൊക്കെ ഇട്ട് നല്ല ഭംഗിയിലാണ് രേണു വരുന്നത്.